എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ദീർഘസമയം പങ്കാളിയെ സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരു പ്രശ്നം. ഇതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരൊറ്റമൂലി പ്രയോഗം. ഇതിനെന്താണ്, നമുക്ക് പുരുഷന്മാരെ വെച്ച് നോക്കി നോക്കുമ്പോൾ ഈ ലൈംഗിക ബന്ധം എന്ന് പറയുന്നതിൽ നമുക്ക് സെമൻ എത്രയും പെട്ടെന്ന് പോയാൽ അത്രയും വേഗം പരിപാടി കഴിഞ്ഞു. കാരണം അതിന് ഒരേ ഏത് തരത്തിൽ പോയാലും ഒരേ സുഖമാണ്. പക്ഷേ പങ്കാളിയെ സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ എത്രമാത്രം അവരുടെ രതിമൂർച്ഛ ഉണർത്താൻ ആ ഭർത്താവിനോ പുരുഷന് കഴിയുന്നുവോ അവിടെയാണ് അതിൻ്റെ ആ ഒരു ആനന്ദം കിടക്കുന്നത്. അതിന് ദീർഘസമയമുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സ്ത്രീകളുടെ രതിമൂർച്ഛ ഉണരുന്ന തരത്തിലേക്കുള്ള ഒരു സമയം പുരുഷന് കിട്ടിയില്ലെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആനന്ദം നഷ്ടപ്പെടും. ആ ഒരു നഷ്ടപ്പെടലിനെ പൂർണ്ണമായും ഒഴിവാക്കി ദീർഘസമയം മണിക്കൂറുകളോളം കിട്ടുന്ന തരത്തിലുള്ള ഒരു ചെറിയ ഒറ്റമൂലി പ്രയോഗമാണ് ഈ പറയുന്നത്. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗ്രാമ്പു എടുക്കുക. ഈ ഗ്രാമ്പൂവിൽ മുരിങ്ങയുടെ തോല് ചതച്ച നീരെടുത്തിട്ട് ഈ ഗ്രാമ്പൂവിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് വെക്കുക. അങ്ങനെ കുതിർത്തി വെക്കുക. ഈ കുതിർത്തി വെച്ചിട്ട് തണലത്തിട്ട് ഉണക്കുക. അങ്ങനെ അതൊരു ദിവസം കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ വീണ്ടും പിറ്റേ ദിവസം കുറച്ചും കൂടി മുരിങ്ങയുടെ തോലെടുക്കുക, ചതയ്ക്കുക, നീരെടുക്കുക, ഈ ഇതിലിട്ടിട്ട് ഒഴിച്ച് വെക്കുക, തണലത്ത് വെക്കുക. ഈ തണലത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതങ്ങനെ 7 ദിവസം ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് ആ എടുത്ത് അതിലത്തെ ഗ്രാമ്പു നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് വായയുടെ നാവിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നമ്മൾ ചവച്ച് നിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്ത്രീയെ അങ്ങേയറ്റം രതിമൂർച്ഛ എന്നല്ല, ദാമ്പത്യ ജീവിതത്തിൻ്റെ പരിപൂർണ സംതൃപ്തി ഉണ്ടാകുന്നത് വരെ നമുക്ക് ടൈമിങ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ഒറ്റമൂലിയായിട്ടുള്ളൊരു പരിപാടിയാണ്. ഈ പ്രയോഗം എന്ന് പറയുന്നത് ആണുങ്ങളെ വെച്ച് നോക്കുമ്പോൾ കൊറോണ വന്നതിന് ശേഷം പല പുരുഷന്മാർക്കും എന്ന് വെച്ചാൽ ഒരു 90% ആളുകൾക്കും സമയക്കുറവ് എന്നുള്ളത് വളരെ അധികം ബാധിച്ചിരിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം പുരുഷന്മാർക്ക് സമയക്കുറവ് വളരെയധികമുണ്ട്. കാരണം തീരെ എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്ന് വെച്ചാൽ നമ്മൾ ബന്ധപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും ബീജം പോവുകയും ആ ഒരു പരിപാടി തന്നെ നടക്കാതെ പോകുന്ന ഒരവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ദമ്പതികളിൽ വളരെയധികം മാനസിക സംഘർഷം, അതുപോലെ തന്നെ വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ സ്ത്രീകളെ വെച്ച് നോക്കി നോക്കുമ്പോൾ ആ ഒരു ഇണയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പ്രസൻസ്, പുരുഷന്മാരുടെ ആ പ്രസൻസ് പരിപൂർണമായിട്ടല്ല, ഒരു സ്വല്പം പോലും ആസ്വദിക്കാൻ പറ്റാത്ത ഒരു വിഷയത്തിലേക്കായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള കെമിക്കലായിട്ടുള്ള മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് മുരിങ്ങയുടെ തോലിൻ്റെ നീരും ഇതും കൂടിയിട്ടുള്ള ഈ പ്രയോഗം നിങ്ങൾ ചെയ്ത് നോക്കുക. പരിപൂർണമായിട്ടുള്ള എഫക്റ്റാണ്. നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഒന്ന് അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ പരിഹരിക്കുന്ന ഏറ്റവും നല്ല ദീർഘസമയത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ മരുന്ന്. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാജീകരണാദി തൈലം ഉപയോഗിക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ കയ്യിലുണ്ട്. അത് കാർത്തിക ആയുർവേദിക്സിൻ്റെ പ്രൊഡക്റ്റാണ്. അത് ആമസോണിൽ കിട്ടും. ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോൾ കാർത്തിക ആയുർവേദിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ചിത്രം കാണാം, വാജീകരണാദി തൈലം എന്ന് പറഞ്ഞിട്ട് അതിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണും. അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ആ തൈലം ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ദിവസം കുളിക്കുന്നതിന് മുമ്പ് ലിംഗം മൊത്തം പുരട്ടിയിടുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഒരു എക്സസൈസ് പോലെ ചാടുക. ആ ലിംഗം കിടന്ന് ആടുന്ന തരത്തിൽ ചാടുക. ചാടിയതിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. അങ്ങനെ ആ ഒരു ബോട്ടിൽ തീരുമ്പോഴേക്കും നമുക്ക് ദീർഘസമയം കിട്ടുന്ന നാഡീഞരമ്പിനുള്ള ബലവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കരുത്തും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ മറ്റൊരു ഈ നീളം കുറയുക, ചുങ്ങിപ്പോവുക, വണ്ണം കുറഞ്ഞു, അങ്ങനെ സമയക്കുറവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ തൈലം കൊണ്ട് പരിഹാരമാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.